Welcome to Mallu Sports Zone. മൂന്ന് പൂജ്യത്തിന് അനിഷേധ്യ ലീഡുമായിട്ടാണ് നാളെ ഇന്ത്യ ന്യൂസിലൻഡിനെ നേരിടാൻ വിശാഖപട്ടണത്ത് ഇറങ്ങുന്നത്. എങ്ങനെയായിരിക്കും പ്രോബബിൾ ഇലവൻ എന്ന് നോക്കാം. സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ ഈ ഒരു കൂട്ടുകെട്ട് തന്നെയായിരിക്കും നാളെ ഓപ്പണിംഗിൽ ഇറങ്ങുക. സഞ്ജുവിൽ നിന്നൊരു നല്ല പ്രകടനമാണ് ആരാധകർ ഏവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. Morne Morkel bowling coach recently പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം നല്ല രീതിയിൽ നെറ്റ്സിൽ ബാറ്റ് ചെയ്യുന്നുണ്ട്, ഒരു കോൺഫിഡൻസ് ബൂസ്റ്റർ കൊടുത്തിട്ടുണ്ട്. ഒരൊറ്റ ഇന്നിങ്സ് മതി സഞ്ജുവിൽ നിന്ന് വരാൻ. ആ ഒരു ഇന്നിങ്സ് വന്നു കഴിഞ്ഞാൽ സഞ്ജു ഫോം ആകും എന്ന് തന്നെയാണ് മോണി മോർക്കൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സഞ്ജുവിനെ ഓപ്പണിങ്ങിൽ നിന്ന് മാറ്റാൻ യാതൊരു ചാൻസും ഇല്ല. അപ്പോൾ ഇവർ തന്നെയായിരിക്കും പവർ പ്ലേയിൽ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് കളിക്കാൻ പറ്റട്ടെ. വൺ ഡൗൺ ആയിട്ട് ഇഷാൻ കിഷൻ ആയിരിക്കും, സൂര്യകുമാർ യാദവ്, പിന്നെ റിങ്കു സിംഗ്, അത് കഴിഞ്ഞ് ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തായാലും ചെറിയ ചേഞ്ചസ് ഉണ്ടാവും. പക്ഷേ ഈ ബാറ്റേഴ്സ് ഏഴുപേരും നാളെ കളിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എട്ടാമതായിട്ടൊരു ബൗളിംഗ് ഓൾറൗണ്ടർ, അത് ഹർഷിത് റാണെ ആയിരിക്കും. കുൽദീപ് യാദവ്, ബുംറയ്ക്ക് പകരം അർഷദീപ് സിംഗ് കുറച്ചുകൂടി ഓപ്പർച്യൂണിറ്റീസ് അർഷദീപിന് കൊടുക്കാൻ വേണ്ടി അർഷദീപ് ആയിരിക്കും കളിക്കുന്നുണ്ടാവുക. രവി ബിഷ്ണോയ്ക്ക് പകരം വരുൺ ചക്രവർത്തിയും തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും നാളെ നോക്കിക്കൊണ്ടിരിക്കുന്നത് സഞ്ജുവിൻ്റെ പെർഫോമൻസാണ്. സഞ്ജു മൂന്ന് മാച്ചായിട്ട് ഫെയിലിയറാണ്. നല്ലൊരു ഇന്നിങ്സ് സഞ്ജുവിൽ നിന്ന് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം നമുക്ക്. സഞ്ജുവിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സഞ്ജു മൂന്ന് സെഞ്ചുറി നേടിയപ്പോൾ സഞ്ജു വരുത്തിയ മേജറായിട്ടുള്ളൊരു മാറ്റം ലാറ്ററൽ മൂവ്മെൻ്റ് ആണ്. ആ ലാറ്ററൽ മൂവ്മെൻറ്റ് വെച്ചിട്ട്, അതായത് ബോളർ ബോൾ എറിഞ്ഞ് കഴിയുമ്പോൾ ഒരു സ്റ്റെപ്പ് പുറകിലോട്ട് മാറിയിട്ടാണ് സഞ്ജു അടിച്ചുകൊണ്ടിരുന്നത്. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. ആ ഒരു മൂവ്മെൻ്റൊക്കെ വെച്ചിട്ടാണ് സഞ്ജു മൂന്ന് സെഞ്ചുറീസ് അടിച്ചു കൂട്ടിയത്. അത് ഇംഗ്ലണ്ട് സീരീസിൽ അത്രയും അങ്ങോട്ട് പ്രാവർത്തികമാക്കാൻ പറ്റിയില്ല. വളരെയേറെ പ്രാവശ്യം ഔട്ടായി പോവുകയുണ്ടായി. ന്യൂസിലൻഡിലും എതിരെ ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തി നാളെ സഞ്ജുവിന് കളിക്കാൻ സാധിക്കട്ടെ. കുറച്ചൊരു പത്തിരുപത് ബോളിൽ നിന്ന് പത്ത് മുപ്പത്തഞ്ച് റൺസ് എടുത്താൽ തന്നെ ഒരു സഞ്ജുവിന് കോൺഫിഡൻസ് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ആ ഒരു കോൺഫിഡൻസോട് കൂടി കളിക്കാൻ പറ്റട്ടെ. പിന്നെ അഭിഷേക് ശർമ്മയുടെ കളിയൊന്നും പറയേണ്ട കാര്യമില്ല. എജാതി കളി, എന്നെ അടിപൊളി കളിയാണ്. സെക്കൻഡ് ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റിയാണ് അടിച്ചത്. മുന്നൂറിലേറെ സ്ട്രൈക്ക് റേറ്റിലാണ് കഴിഞ്ഞ കളിയിൽ അഭിഷേക് ശർമ്മ കളിച്ചത്. ഈ അഭിഷേക് ശർമ്മ ഇഞ്ചാതി കളി കളിച്ച് സഞ്ജുവും കൂടി കളിച്ച് എന്തായിരിക്കും ഇന്ത്യയുടെ സ്ഥിതി എന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ പത്ത് ഓവറിലാണ് കഴിഞ്ഞ പ്രാവശ്യം നൂറ്റമ്പത്തഞ്ച് റൺസ് ഇന്ത്യ ചേസ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു ഇന്ത്യൻ്റെ കൂടി തന്നെയായിരിക്കും നാളത്തെയും കളി കളിക്കുക, അതിൽ ഒരു സംശയവുമില്ല. എന്തായാലും പ്രോബബിൾ ഇലവനെ കുറിച്ച് എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Like and comment. Thank you.